ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ മൂവി റിവ്യൂവിന്റെ ചാനലിലേക്ക് സ്വാഗതം. മൂവി റിവ്യൂ അല്ല, നമ്മുടെ മൂവി ഒപ്പീനിയൻ ആണ് നമ്മൾ പറയാനാണ് പോകുന്നത്.
ഒപ്പീനിയൻ
ഏത് പടമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെ, മോഹൻലാൽ is back.
thudarum. അതാണ്, അതാ ലാലേട്ടൻ, ആക്ടർ ലാലേട്ടൻ is back എന്നൊറ്റ
അതായത് പുള്ളിയുടെ ഒരു പഴയ സിനിമ കണ്ട ഒരു ഫീൽ.
പഴയ, അതായത് എനിക്ക് പറയുകയാണെങ്കിൽ ഒപ്പം ജനതാ ഗാരേജ്, അതിനുശേഷം 100% ലാലേട്ടനെ കിട്ടിയ ഒരു പടം thudarum.
അതും ആദ്യത്തെ 20 മിനിറ്റ്സ് അത് എടുത്തു പറയാതിരിക്കാൻ വയ്യ, അലിഞ്ഞങ്ങ് പോവാണ്.
ഓ, അത് എന്താ പറയാ, അവരിങ്ങനെ ഫ്ലോ, ഗോ വിത്ത് ഫ്ലോ
അതായത് നമ്മൾ ഇരിക്കുന്നു, പടം തുടങ്ങുന്നു, ഫ്ലോയിലങ്ങ് പോകുന്നു.
പോകുന്നു, ഫ്ലോയിലേക്ക് പോകുന്നു. എനിക്ക് തീരല്ലേ എന്നായിരുന്നു.
പിന്നെ പാട്ടുകൾ, ആ പാട്ടൊക്കെ സ്വീറ്റ് സ്വീറ്റ്.
എന്ത് സാധനം. പിന്നെ MG Sreekumar പുള്ളി എഴുതിങ്ങനെ
ആ പുള്ളി ഇങ്ങനെ എഴുതി, അതായത് പുള്ളി പാടിയത് വെച്ചിട്ട് ഇത് മോഹൻലാലിന്റെ, അതായത് മോഹൻലാലിന് വേണ്ടി ഉണ്ടാക്കിയ പാട്ട്, കിടിലം പാട്ട്, പാട്ടൊക്കെ തീരുന്നില്ല.
ലാലേട്ടൻ ഉണ്ടാക്കിയ സാധനങ്ങളാണ് പലതും. പിന്നെ ജേക്സ് ബിജോയ്, പുള്ളിയെ കുറിച്ച് എടുത്തു തന്നെ പറയണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ,
Background score deserves more.
അതായത് പുള്ളിയുടെ കയ്യിൽ ഇല്ലായിരുന്നെങ്കിൽ ഇതാ എനിക്ക് തോന്നുന്നു ഇത് വർക്കാവത്തില്ല എന്ന് എൻ്റെ ഒരു ഒപ്പീനിയൻ ഞാൻ പറയുക. അടിപൊളി. പിന്നെ പടത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾക്കൊന്നും പറയാൻ വയ്യാത്തൊരവസ്ഥയിലാണ്. പിന്നെ ഞങ്ങൾ വന്നേന്ന് പറഞ്ഞാൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഫാമിലി ഓഡിയൻസ് മസ്റ്റ് വാച്ച്. പിന്നെ തിയേറ്ററിൽ കയറാതിരിക്കുന്നവർ കയറുക എന്ന് വേണം.
നമ്മളൊന്നും പറയുന്നില്ല, അവിടെ സ്പോയിലർ ഒന്നും പറയുന്നില്ല, ഒന്നും പറയുന്നില്ല.
സ്പോയിലർ ഒന്നും പറയുന്നില്ല.
നിങ്ങൾ നല്ല സിനിമ, നല്ലൊരു ഫാമിലി ഡ്രാമ ത്രില്ലർ.
ഞങ്ങൾക്കിപ്പോ ഒരു സെക്കൻഡ് ഹാഫ് തൊട്ട് ഞങ്ങൾ ഒന്നും പറയാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ പറയാൻ പറ്റൂ, അതേ പറയാൻ പറ്റൂ നമുക്ക്.
കാസ്റ്റ് എല്ലാം ഓക്കെയാണ്, കാസ്റ്റ് എല്ലാം അടിപൊളിയാണ്.
പിന്നെ പറയുവാണെങ്കിൽ സിനിമാറ്റോഗ്രാഫി, സോങ്സ്, BGMs, പിന്നെ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ
പെർഫോമൻസ് നിങ്ങൾ നോക്കണ്ട, എല്ലാ കാസ്റ്റിന്റെ പെർഫോമൻസ് ഉഗ്രമാണ്, കറക്റ്റ് പെർഫോമൻസ് ആണ്.
അടുക്കി പറക്കി വെച്ചേക്കുന്നത്
അതായത് ആരെയും എക്സ്ട്രാ കുത്തിത്തിരിക്കുകയാണോ ഇല്ല. അതേപോലെ തന്നെ ഡയലോഗ്സ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒഴുകി കിടക്കുകയാണ്,
ആ കോമഡി സീക്വൻസ് പിന്നെ ആഡ് ചെയ്ത് വെച്ചേക്കുന്നുണ്ട് ഇത്.
ചുമ്മാ ആഡ് ചെയ്ത് കുത്തിക്കയറ്റി കണക്കൊന്നുമല്ല. സിറ്റുവേഷൻ കോമഡീസ് ഒക്കെ കറക്റ്റ് ആയിട്ട് ആഡ് ആയി.
പിന്നെ പുള്ളിയുടെ പടത്തിൽ തന്നെ നിന്നുള്ള സാധനങ്ങൾ പുള്ളി വെച്ചിട്ടുണ്ട് ഇതിനകത്ത്. പിന്നെ പറയുകയാണെങ്കിൽ ശോഭന മാം, പുള്ളിക്കാരത്തി എക്സ്ട്രാ ഓർഡിനറി സാധനങ്ങൾ ഇതിനകത്ത് ചെയ്തു വെച്ചിട്ടുണ്ട്.
ഒരുപാട് നാളിന് ശേഷം വന്നിട്ട് നല്ലൊരു മൂവിയാണ്
പിന്നെ എനിക്ക് എലിവേറ്റ് ആയതൊക്കെ പറയണം മോനെ. ശരിക്കും ഞാനെന്ന് പറഞ്ഞാ
അത്. നിങ്ങൾ തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെ ചെയ്യണം.
ചെയ്യണം.
കാരണം തിയേറ്ററിൽ എന്തൊരു ആർപ്പ് വിളിയൊക്കെ എന്നു പറയാം, അത് ഫാമിലീസ് തന്നെ.
പിന്നെ ഞാൻ ഫാമിലീസ് ഓഡിയൻസ്. പിന്നെ ഞാൻ സത്യം പറഞ്ഞ ഞാൻ ഒറ്റയ്ക്കാ കേട്ടോ പടം പോയി കണ്ടത്.
ഫസ്റ്റ് ഡേ എന്റെ ഫാമിലി ഓഡിയൻസ് പറഞ്ഞത്
ഇവരൊക്കെ വേറെ രാവിലെ പോയി, അല്ലാതെ പോയി. ഞാൻ ഇന്നലെ നൈറ്റ് ആട്ടോ കാണുന്നത്. അപ്പം ഞാൻ ഒറ്റയ്ക്കാ ടിക്കറ്റ് എടുത്തത്. എനിക്കാണെങ്കിൽ കിട്ടിയത് മൊത്തം ഫാമിലീസും കാര്യങ്ങളും എല്ലാം നൈറ്റ് ആയതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇരിക്കുക. ഞാൻ ഫസ്റ്റ് ഹാഫ്, ഞാൻ നിങ്ങൾക്കറിയാലോ നമ്മൾ ഈ റിവ്യൂ പറയുന്നതുകൊണ്ടും കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്തിട്ട് ആ ഒരു മൈൻഡ് സെറ്റ് ഇരിക്കുമ്പോൾ ഫസ്റ്റ് ഹാഫ് ഇങ്ങനെ ഒഴുകി ഞാൻ ഇങ്ങനെ ആ ഓക്കെ ഓക്കെ. സെക്കൻഡ് ഹാഫ് ഒരു എന്താ പറയാ, ഒരു പീക്ക്, അതായത് കഴിഞ്ഞ് മീഡിയ പേഴ്സൺ ഇങ്ങനെ നമ്മളിങ്ങനെ റിവ്യൂ ഒക്കെ പറയണമെന്നും പറഞ്ഞിരിക്കുമ്പോ പെട്ടെന്ന് ഫാൻ ബോയ് ഇങ്ങനെ ഇരിക്കുക, ഈ ലാലേട്ടൻ ഉണ്ണിനും ആ ഇപ്പോഴും അതിൻ്റെതായ ഒരു ഇതുണ്ട്.
ഒരു പീക്ക് ലെവൽ സംഭവം. ഉണ്ണി
അതേ കണക്ക് തന്നെയാണ് മസ്റ്റ് വാച്ച് ആണ്. പിന്നെ ഫാമിലീസ് ഞാൻ വീണ്ടും പറയുക, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇത്രയും നാളിപ്പം വന്ന എല്ലാ പടത്തിൽ നിന്ന് ലാലേട്ടൻ്റെ ഒരു ഇത് കിട്ടിയില്ല, ഇനി ഞങ്ങൾ പോകുന്നില്ല എന്ന് പറഞ്ഞ ഒരുപാട് തിയേറ്റർ റിവ്യൂകൾ ഞങ്ങൾ കണ്ടു.
അതെ,
അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ വന്നിരുന്ന് ഫസ്റ്റ് ഡേ തന്നെ ഫുള്ള്.
ഇതിപ്പോ തന്നെ കണ്ടില്ലേ, ഫസ്റ്റ് ഡേ തന്നെ ഫുള്ള് ഫുള്ള് ഫുള്ള്.
പിന്നെ മാക്സിമം എല്ലാവരും പോയി കാണുക. കാരണം എന്ന് വെച്ചാൽ തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ് പടം. OTT വരാം, കാണാം. അല്ലാതെ സമയം നമ്മൾ ഉന്തിത്തള്ളി പറഞ്ഞു വിടുകയല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവർക്ക് ഇപ്പോഴത്തെ ലാലേട്ടനെ വെച്ച് തിയേറ്ററിൽ പോകാൻ പലർക്കും മടിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്.
ഇപ്പോഴത്തെ ലാലേട്ടനല്ല.
ഓൾഡ് പഴയ പുള്ളി ഇറങ്ങിയിട്ടുണ്ട് വീണ്ടും.
അത് നമ്മൾ സിനിമ കാണുമ്പോൾ വിചാരിക്കും ഇത് പണ്ട് നമ്മളെ ഹിറ്റ് ചെയ്തതാണ്.
ശരിയല്ലേ? എന്താ പറയാ, നമ്മളുടെ പണ്ട് ഒരു പുലി ഇറങ്ങി, ഇപ്പൊ ഒരു ആന ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് മസ്റ്റ് സാധനം, അത്
അന്ന് പുലി ഇറങ്ങിയെന്നും പറഞ്ഞാണ് ഹിറ്റായത്, ഇന്നിപ്പോ ആന ഇറങ്ങി.
ഹിറ്റായത്. ഇന്നൊരു ആന, അതും കാട്ടാന,
ആ റെഫറൻസ് ഉണ്ടായിരുന്നു, ഞാൻ കണ്ടില്ലായിരുന്നു. മോഹൻലാൽ ഇത് കാണിക്കുമ്പോ ഒരു കാട്ടാ കാണിക്കും, അപ്പോഴേ കൈയടിക്കും.
കാട്ടാന ഒരു സീൻസ് ആണ്. പിന്നെ പടത്തിനെ കുറിച്ച് ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ 100% സ്പോയിലർ ആണ്. ഒരു ഇഞ്ച് പറയാൻ പോലും നമുക്ക് എന്താ പറയാ, ക്യാരക്ടർ വൈസ് അന്യം. പിന്നെ ഫാമിലിയാണ് ഭയങ്കരമായിട്ട് അറ്റാച്ച്ഡ് ആവും. ഓരോ വാക്കുകൾ, ഡയലോഗ്സ് എന്നൊക്കെ പറഞ്ഞാ
പിന്നെ ഒരു പുതുമുഖമുണ്ട്.
സീൻ പറയാൻ പറ്റത്തില്ല,
പുതുമുഖമാന്ന് പോലും എനിക്ക് അറിയത്തില്ല. അതായത് നമ്മൾ വിചാരിക്കും പുള്ളി നേരത്തെ അഭിനയിച്ചിട്ടുണ്ടെന്ന്, പക്ഷെ പുള്ളി നേരത്തെ എവിടെ കണ്ടിട്ടില്ല.
കണ്ടിട്ടുമില്ല. ഫസ്റ്റ് ഫസ്റ്റ് ആണ്. പിന്നെ ഓഡിയൻസ് ഭയങ്കരമായിട്ട് ഒരു ഫാമിലി മാൻ എന്നുള്ള പേഴ്സ്പെക്റ്റീവ് ഭയങ്കരമായിട്ട് വേദന എടുക്കും.
അടിപൊളി.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മാരത്തെ ഡയലോഗുകൾ അതിനകത്ത് പറയുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് ഇമോഷണലി കണക്ട് ആവുന്ന പല സീനും അതിനകത്തുണ്ട്, നമുക്ക് കണക്ട് ആവും. അതങ്ങനെ ആണ് പടം, അങ്ങനെ ആണ്. പിന്നെ ദൃശ്യം പ്രതീക്ഷിച്ച് പോവരുത് ദയവായി.
ദൃശ്യം വേറെ ഒരു ടൈപ്പാണ്.
ദൃശ്യം വേറെ സാധനം, ഇത് വേറെ. അതാണ് പറഞ്ഞ
ദൃശ്യം ടൈപ്പ് എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഫാമിലി ഡ്രാമ ത്രില്ലർ മൂവിയാണ്.
ഡ്രാമ ത്രില്ലാണ്. ഇതങ്ങനല്ല, ഇത് വേറൊരു സാധനം എന്ന് വേണമെങ്കിലേ നമുക്ക് പറയാൻ പറ്റും. എന്തെങ്കിലും പറഞ്ഞാൽ പറ്റത്തില്ല, വേണ്ട വേണ്ട, പോകാൻ പറ്റത്തില്ല.
ഇത് അതിലേക്കൊന്നും പോകാൻ പറ്റത്തില്ല.
അപ്പം എല്ലാരും പോയി കാണുക. കണ്ടിട്ട് അഭിപ്രായങ്ങൾ ഞങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
കണ്ടാലാണ് ഞാൻ അഭിപ്രായം പറയുന്നത്, അല്ലാത്തവര് പോയി സിനിമ ഉണ്ട്.
ആ പറയട്ടാ,
പക്ഷെ ടിക്കറ്റ് ഒക്കെ ഭയങ്കര പാടാണ് കിട്ടാൻ, 3 ദിവസം.
ഭയങ്കര 2-3 ദിവസത്തേക്കില്ല. പിന്നെ സാധാരണ എമ്പുരാന് ഇറങ്ങുന്നതിന് മുമ്പാണ് ടിക്കറ്റ് മൊത്തം വിറ്റ് പോയത്. ഇത്
പിന്നെ ഇവരുടെ ഒരു ഡിസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ എമ്പുരാൻ ഇറക്കിയതിന് മുമ്പ് തുടരും ഇറക്കാഞ്ഞത് നന്നായി.
നന്നായി, അല്ലെങ്കിൽ കമ്പാരിസൺ ഉണ്ടായിരിക്കും, 100% കമ്പാരിസൺ ഉണ്ടായിരിക്കും.
അതെ അതെ അതെ. കാരണം എമ്പുരാനിൽ കുറച്ചുകൂടെ ഒന്ന് ഇതായിരുന്നു, ഡിമ്മായിരുന്നു.
ഒരു ഡിമ്മായിരുന്നു. പിന്നെ നെഗറ്റീവ് നല്ലടാ ഇത് സാധനം, നമ്മളൊരു വെച്ചേക്കും ഈ സാധനം എന്ന്.
പക്ഷെ അതിപ്പോ നികത്തിയിട്ടുണ്ട്. ഇപ്പൊ തന്നെ കണ്ടില്ലേ സ്ലീപ്പർ സെൽസ് ഫാൻസ്, അതായത് ഒരുപാട് നാളായിട്ട് ഇങ്ങനെ കാത്തിരുന്ന ഫാൻസിന് ഇപ്പൊ ഒരു ഓളം കിട്ടി.
ആ ഇപ്പോൾ അയ്യോ, ഞാൻ സീരിയസ്ലി പറയാം, ഞാൻ മറ്റേ വാറാണ്ട വാറ ആ ഒരു സാധനം വീണ്ടും കൊണ്ടിട്ടപ്പോ എന്തോ ആ ഓക്കെ ജസ്റ്റ് ലൈക്ക് വാവ്, അത്രേ ഉള്ളൂ.
പക്ഷെ എമ്പുരാൻ ഇറങ്ങിയിട്ട് അവർക്ക് ആ ഓളം കിട്ടിയില്ല.
ഇതിനകത്തൊരു സീനുണ്ട് ഏ എന്നൊക്കെ പറഞ്ഞ് വേളമൊക്കെ വെച്ച് ഞാനാണ് സത്യം പറഞ്ഞ ഫാമിലി ആയിട്ടിരിക്കുന്ന നമ്മളിങ്ങനെ കടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോ ഇരുന്നെങ്കിൽ പോലും ഞാൻ അതൊക്കെ ബ്രേക്ക് ചെയ്തിട്ട് ആ ഞാനേ ഞാൻ വിചാരിച്ചു ഫാമിലി ആ ഒരു സാധനം ഉണ്ട്, ഒരു ഫൈറ്റ്, ഒരു ചെറിയൊരു സാധനം ഉണ്ട്.
ഇല്ല, ഫാമിലീസ് ആണ് ഏറ്റവും കൂടുതൽ. ഫാമിലീസ് ആയി.
ഞാൻ അൺകൺട്രോൾ ആയിട്ട് ഏന്ന് പറഞ്ഞ ഒറ്റ അടി അടിച്ച് വിസില്. അപ്പോഴത്തേക്ക് ഫാമിലി ഓഡിയൻസ് അണ്ടോ അടിപൊളിയാണ്. എല്ലാരും മസ്റ്റ് തിയേറ്ററിക്കൽ വാച്ച്. ഓക്കെ, അപ്പം signing off
Faisal Razi.
and Afsal Master. Like, share, subscribe.